ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1358-ാം ദിവസമായ ഇന്ന് 2025 ഫെബ്രുവരി മാസം 1-ാം തീയതി ശനിയാഴ്ച, 1200-ാം ആണ്ട് മകരമാസം 19-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ബ്രഹ്മയാഗം, വേദം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. പിതൃയാഗം, പിതൃക്കൾക്ക് ശ്രാദ്ധാദികർമ്മം കഴിക്കുക. ദൈവയാഗം, ദേവന്മാരെ യാഗാദികൾ കൊണ്ട് സന്തോഷിപ്പിക്കുക. ഭൂതയാഗം, പക്ഷിമൃഗാദികൾക്ക് ആഹാരം കൊടുക്കുക. മാനുഷികയാഗം, അതിഥികൾ, വർണാശ്രമികൾ, ദുഃഖിതർ, ഭൃത്യർ ഇവരെ പൂജിക്കുക. ഇവയാകുന്നു പഞ്ചമഹായജ്ഞങ്ങൾ. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യനായിരുന്ന വിദ്യാനന്ദ സ്വാമികൾ എഴുതിയ ഒരു സഞ്ചാരം എന്ന് വിവരിക്കുന്നതിന്റെ നാലാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. വേറെ ആരും കൂടെ ഇല്ലാത്തതുകൊണ്ടും സ്വാമികളെ വിട്ടുപോയി ആവശ്യങ്ങൾ വല്ലതും കൊണ്ടുവന്ന് കൊടുപ്പാൻ എനിക്ക് നിവർത്തിയായില്ല. കൂടെ വന്നവരൊക്കെ 2 മൈൽ ദൂരത്ത് ബ്രാഹ്മണഗൃഹത്തിൽ ഇരിക്കുന്നു. അടുത്ത് നെൽവയലുകളല്ലാതെ വീടുകളൊന്നും ഇല്ല. ചോളവന്താൻ റെയിൽവേ സ്റ്റേഷൻ 3 മൈൽ ദൂരത്താണ്. അവിടെയേ വീടുകളുള്ളൂ. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ആളുകൾ സ്വാമികൾക്ക് ആഹാരവും ഇരിക്കുന്നതിന് വിരിപ്പും മറ്റും കൊണ്ടുവന്നു. ആഹാരം കഴിച്ചു. സ്വാമികൾ പിന്നെയും അവിടെ തന്നെ ഇരുന്നു. അംബാസമുദ്രം സ്വാമിനാഥ പിള്ളയെ സ്വാമികളുടെ അടുക്കലാക്കിയിട്ട് ഞങ്ങളെല്ലാവരും ദിനകൃത്യങ്ങൾക്കായി പോയി. ഞാൻ വേഗം ആഹാരം കഴിച്ചു. സ്വാമികൾ ഇരിക്കുന്ന ദിക്കിലേക്ക് ഓടി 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 അടുക്കാറായപ്പോൾ ഒരു പെരുമഴയുണ്ടായി. എന്റെ കയ്യിൽ കുടയില്ല. സമീപമെങ്ങും വീടുകളുമില്ല. സ്വാമികൾ അവിടെ തന്നെ ഉണ്ടോ, ഏത് സ്ഥിതിയിൽ ഇരിക്കുന്നു എന്ന് നോക്കിയിട്ട് കുടയെടുത്ത് കൊണ്ടുവരാമെന്ന് വെച്ച് ഓടി അടുത്ത് ചെന്നപ്പോൾ സ്വാമികൾ നനഞ്ഞു വിറച്ചുകൊണ്ട് മരത്തിന്റെ ഒരു വശത്ത് ഒട്ടി നിൽക്കുന്നു. സ്വാമിനാഥപിള്ള മറുവശത്തും മരത്തെ ആശ്രയിച്ച് നിൽക്കുന്നു. വിരിപ്പും തുണിയുമെല്ലാം നനഞ്ഞപാടെ കയ്യിൽ വാരി പിടിച്ചിട്ടുണ്ട്. നനഞ്ഞുകൊണ്ട് ചെല്ലുന്ന എന്നെ കണ്ടിട്ട് സ്വാമികൾ, എല്ലാം നനഞ്ഞു പോയല്ലോ, ഇല്ല സാരമില്ല എന്ന് പറഞ്ഞു. മഴ നിൽക്കാനുള്ള ലക്ഷണമില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ കുടയ്ക്കായി ഓടി. ഒരു വശം വൈഗാ നദിയും ഒരു വശം നെടുകെ വിശാലമായ നെൽവയലും മധ്യേ ചോളവന്താൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വളഞ്ഞുള്ള റോഡും, അല്ലാതെ കയറി നിൽക്കാനുള്ള വീടോ മറ്റോ ഇല്ല. ഞാൻ ഓടിപ്പോയി കുടയും സ്വാമികൾക്ക് വസ്ത്രവുമെടുത്ത് ആളുകളോടുകൂടി മടങ്ങിയെത്തി.
ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.